ഹായ്, ഞാനൊരു പുതിയൊരു സ്പെഷ്യൽ ഒരു ഇത് ഡിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ വീട്ടിലുണ്ടാക്കി നോക്കി. പക്ഷെ ചിലവരൊക്കെ പുറത്തൊക്കെ പോയി കഴിക്കാറുണ്ട് ആ ഡിഷ്, വീട്ടിലുണ്ടാക്കാറുമുണ്ട് ചിലവർ. ഞാനൊരു ദിവസം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമായി. അപ്പോൾ അത് നിങ്ങൾക്കും കാണിക്കാമെന്ന് വെച്ച്. ഈ ഡിഷ് എന്താണെന്ന് വെച്ചാൽ ഒരു പിസ്സയാണ്. ഓക്കെ, അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ കാട്ടിത്തരാം. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ്, ക്യാപ്സിക്കം, ടൊമാറ്റോ, അത് മഞ്ഞ ക്യാപ്സിക്കം, റെഡ് മഞ്ഞ, ഇത് കുറച്ച് മല്ലിയില. ഓക്കെ, നമുക്കപ്പം ഗ്യാസ് കത്തിക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. നമുക്കൊരു ലേശം എണ്ണ, അതായത് ഒരു ഒരു സ്പൂൺ ഒരു സ്പൂൺ എണ്ണ. അതിലേക്ക് നമുക്ക് carrot carrot capsicum, yellow capsicum, tomato, നമുക്കതൊന്ന് കുറച്ച് കുറച്ചൊന്ന് നമുക്ക് ഇതൊന്ന് വാടട്ടെ. വാടി കുറച്ചൊന്ന് വാഴ വാടട്ടെ. മല്ലിയിലയാണ് ഇടുന്നത്. സെലറി ഉണ്ടെങ്കിൽ സെലറി ഇടാം. എൻ്റെ കയ്യിൽ മല്ലിയില ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിട്ടത്. സെലറിയോ സ്പ്രിങ് ഓണിയോ എന്ത് ഉണ്ടെങ്കിലും നമുക്കതിൽ ആഡ് ചെയ്യാം. നമുക്കൊന്നത് കുറച്ചൊന്ന് വാട്ടിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇത് നമ്മൾ വഴറ്റിയെടുത്തു. ഒന്നായിട്ടുണ്ട്. ഒരു ഒരു മിനിറ്റ് കൂടെ. ഓക്കെ, എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്യാം. ഓക്കെ, ആ നമുക്കിനി മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം.
മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ട് നമുക്കിനി അത് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ലതുപോലെ മിക്സ് ചെയ്യും. അടുത്തത് നമുക്ക് പാലൊഴിക്കാം. ഒരു ഗ്ലാസ് പാല് പാലൊഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അടുത്തത് ഉപ്പിടുക. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ കുരുമുളക് പൊടി. ഒരു സ്പൂണ് വേണ്ട, അര സ്പൂൺ അര സ്പൂൺ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. പാത്രം ചെറുതായതുകൊണ്ട് നമുക്ക് വേറെ പാത്രത്തിലോട്ട് ഒഴിക്കാം, അല്ലെങ്കിൽ മിക്സ് ചെയ്യാൻ പറ്റില്ല. ഇനി നമുക്ക് അടുത്തത് ഒരു സ്പൂൺ ഗോതമ്പ് പൊടി ആഡ് ചെയ്യുക. ഒരു സ്പൂൺ നിറച്ച് ഗോതമ്പ് പൊടി ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കടുത്തത് ഒരു spoon baking powder baking powder ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കുക.
എന്നിട്ട് മിക്സ് ചെയ്ത് അടുത്തത് നമുക്ക് ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഞങ്ങൾ അഞ്ച് വർഷം പോയി
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് എടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തു. ഇനി നമുക്ക് നല്ലതുപോലെ വാട്ടി വെച്ചേക്കുന്നത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. ക്യാപ്സിക്കവും ക്യാരറ്റ്, ടൊമാറ്റോ ഇതൊക്കെ നമ്മൾ വാട്ടി വെച്ചേക്കുന്നത് നമുക്കിതിൽ ആഡ് ചെയ്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നന്നായിട്ട് യോജിപ്പിച്ച് ഇതിനിടയ്ക്ക് തന്നെ ഇച്ചിരി ഉപ്പൊക്കെ നോക്കണം കേട്ടോ, കറക്റ്റാണോ എന്നൊക്കെ. ഇല്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു.
പക്ഷെ ഞങ്ങൾ വീട്ടിൽ
ഇനി നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഓയിൽ എന്നിട്ട് മിക്സ് ചെയ്യുക. ഓയിൽ ഏതായിരുന്നാലും കുഴപ്പമില്ല, ഒലിവ് ഓയിൽ അല്ലെങ്കിൽ സാധാ ഓയിലോ ഏത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം, കുഴപ്പമില്ല. കുറച്ചുകൂടെ ഓയിൽ വേണം.
ഇതാണ് ഞങ്ങളൊരു പേര്. ഇത്രയും പേരാണ് ഞങ്ങൾ.
നമുക്കിതിനെ പാത്രത്തിലോട്ട് നമുക്ക് ആഡ് ചെയ്യാം, സെറ്റ് ചെയ്യാം. നല്ലതുപോലെ ഒഴിച്ച് സെറ്റ് ചെയ്യാം.
ഇത്രയും പേരാണ്.
നല്ലതുപോലെ സെറ്റ് ചെയ്ത് കറക്റ്റായിട്ട് എടുക്കണം. അതൊന്ന് നമുക്കിനി ഇതൊരു മുപ്പത് മിനിറ്റ് നമുക്കിതിനി ഓവനിലോട്ട് വയ്ക്കാം. ഓവനിലോട്ട് വെച്ചെടുക്കാം. ഓക്കെ, ആയിട്ടുണ്ട്. നമുക്ക് അടുത്ത ചീസ് വെച്ച് കൊടുക്കാവേ. ചീസ് വെച്ച് കൊടുക്കാം. ചീസ് വെച്ച് ഇത് എല്ലാ സ്ഥലത്തും ആവും. ഇത് നമുക്ക് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്കിത് സെറ്റാക്കാൻ വയ്ക്കാം ഓവനിൽ. നമുക്ക് പിസ്സ ആയിട്ടുണ്ട്. നമുക്കിതിനി ഇത് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്ത് എടുക്കാം. കട്ട് ചെയ്യാം. മൊത്തം കട്ടായിട്ടുണ്ട്. പിസ്സ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ആ അടിപൊളി. എന്നാ ടേസ്റ്റാ, നല്ല രുചിയുണ്ട്, ടേസ്റ്റുണ്ട്, നല്ല ചീസിൻ്റെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റുണ്ട്. ഭയങ്കര ചൂട്. ഇനി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക നിങ്ങളുടെ അഭിപ്രായം. നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അടുത്ത പ്രാവശ്യം നല്ലൊരു ഡിഷുമായി ഞാൻ വരുന്നതായിരിക്കും. Okay, bye.